വിളയൂർ പഞ്ചായത്തിൽ ഓണവിപണി ലക്ഷ്യമിട്ട് ഇത്തവണ ഒരു ഏക്കറിൽ ഇറക്കിയ ചെണ്ടുമല്ലി പൂക്കൃഷിയിൽ വിളവെടുപ്പ് തുടങ്ങി. പേരടിയൂർ, അമ്പാടിക്കുന്ന് എന്നിവിടങ്ങളിലായാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കൃഷി നടപ്പാക്കിയത്. അടുത്ത ദിവസം മുതൽ പൂവിപണിയും പഞ്ചായത്തിൽ ആരംഭിക്കും. പൂക്കൃഷിയിലെ വിളവെടുപ്പ് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ, സിഡിഎസ് ചെയർപേഴ്സൺ അമ്പിളി, കൃഷി ഓഫീസർ അഷ്ജാൻ, രാജീവ് മണികണ്ഠൻ, ടി ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ വളരെ നന്നായി ഇവിടെ പൂക്കൃഷി നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഓണം മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ്, വിളവെടുപ്പ് ഉത്സവമാണ്. ഓണത്തിന്റെ സമയത്ത് ഓണാഘോഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് പൂക്കളിടുന്നതും പൂവ് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട്. പലപ്പോഴും തമിഴ്നാട്ടിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നും പൂ വരുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വില കൊടുക്കേണ്ടി വരും. എന്നാൽ ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പൂവ് ഇവിടുന്ന് ലഭ്യമാകുമ്പോൾ മിതമായ നിരക്കിലും ലഭ്യമാകുമെന്നത് മാത്രമല്ല, ഇവിടെ നിരവധി ആളുകൾക്ക് ഈ പൂക്കൃഷി ചെയ്യുന്നതിലൂടെ വരുമാനവും കിട്ടുമെന്ന പ്രത്യേകതയുണ്ട്. അപ്പൊ അതിനുവേണ്ടി വലിയ രീതിയിൽ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും മുന്നോട്ട് വന്നപ്പോൾ അത് ഏറ്റെടുത്ത് നടത്താൻ മുന്നോട്ട് വന്ന കുടുംബശ്രീ സിഡിഎസ് യൂണിറ്റിനെ വളരെ ഈ ഘട്ടത്തിൽ വളരെ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു മാതൃകയാണ്. നമ്മുടെ നാട്ടിൽ നേരത്തെയൊന്നും പൂക്കൃഷി അത്ര കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ അത് വ്യാപകമായി വരികയാണ്. അത് വലിയ നേട്ടം നമ്മുടെ നാട്ടിലേക്ക് തന്നെ ഉണ്ടാക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ചെണ്ടുമല്ലി എന്ന് പറയുന്നത് വളരെ ഓണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് ഇനിയും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് സീസണായിട്ട് നമ്മൾ വ്യാപിപ്പിക്കുകയാണെങ്കിൽ വലിയ വരുമാനം ഉണ്ടാക്കാൻ കഴിയും. പൊതുവെ വേനലാവുമ്പോഴേക്കിന് തണ്ണിമത്തൻ, അതുപോലെ തന്നെ ഇങ്ങനെ ഓണമാകുമ്പോൾ പൂക്കൃഷി, അതുപോലെ സീസൺ അനുസരിച്ച് കൃഷി ചെയ്യുമ്പോഴാണ് കൃഷി ലാഭത്തിലാവുന്നത്. അപ്പൊ അത്തരത്തിലുള്ള വ്യത്യസ്തമായ രീതിയിൽ മാർക്കറ്റിനനുസരിച്ച് കൃഷി ചെയ്യാനുള്ള പ്രോത്സാഹനം നൽകുന്ന കൃഷിഭവനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതൊരു മാതൃകയായി നമുക്ക് ഈ വിളയുടെ ഊരായിട്ടുള്ള വിളയൂര് ഈ മേഖലയിൽ ഒരു മാതൃകയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.